നമസ്കാരം. PV Anwar ന്യൂനപക്ഷത്തെ CPM-ന്റെ ഭാഗത്തു നിന്നും പറിച്ചു മാറ്റി മറ്റൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിനാണ് ശ്രമിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. എക്കാലവും ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തിയിരുന്ന CPM തന്നെയായിരുന്നു ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ടിരുന്നത്. കുറെ കാലം UDF-ന്റെ കൂടെ തന്നെയായിരുന്നു ന്യൂനപക്ഷങ്ങൾ നിലകൊണ്ടിരുന്നത്. എന്നാൽ UDF-ന്റെ കൂടെ നിന്നുകൊണ്ട് തങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ LDF-നെ തങ്ങളുടെ രക്ഷകരായി കാണുകയായിരുന്നു. അതിന്റെ ഗുണഫലമായ മാറ്റങ്ങൾ അവർക്ക് ലഭ്യമാകുകയും ചെയ്തു എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. എന്തായാലും ഇപ്പോൾ PV Anwar Pinarayi വിജയനിൽ നിന്നും അല്ലെങ്കിൽ CPM-ൽ നിന്നും ന്യൂനപക്ഷ വിഭാഗങ്ങളെ പറിച്ചു മാറ്റി മറ്റൊരു രാഷ്ട്രീയ സമവാക്യത്തിന് ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ CPM-ഉം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒരുപോലെ തന്നെ അഭിപ്രായപ്പെടുന്നത്, ആരോപണം ഉന്നയിക്കുന്നത്. PV Anwar സർക്കാരിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ADGPക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും മരുമകനുമെതിരെയെല്ലാം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട് എന്നാണ് ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത്. അൻവറിന്റെ ലക്ഷ്യം വേറെയാണ്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിക്കുകയും ചെയ്തിരുന്നു. അൻവറിന്റെ പുറകിൽ ചില ശക്തികളുണ്ട് എന്നുള്ളത് തിരിച്ചറിയാമായിരുന്നു. എന്നാൽ അൻവറിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്ന് കണ്ടറിയുവാൻ വേണ്ടി തന്നെയാണ് ഇത്രയും കാലം പ്രതികരിക്കാതിരുന്നത് എന്നാണ് മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ അത് മനസ്സിലായിരിക്കുന്നു. അൻവറിന്റെ പുറകിൽ ആരാണ്, എന്താണ് അൻവറിന്റെ ശക്തി, എന്താണ് അൻവർ ലക്ഷ്യമാക്കുന്നത് എന്ന് കൃത്യമായി തനിക്കും CPM-നും മനസ്സിലായി എന്ന് തന്നെയാണ് പിണറായി വിജയൻ മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. കരിപ്പൂർ വിമാനത്താവളം വഴി ഏതാണ്ട് 150 കിലോഗ്രാം സ്വർണമാണ് കള്ളക്കടത്ത് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് 123 കോടി രൂപയുടെ മറ്റു തരത്തിലുള്ള ഇടപാടുകൾ നടന്നിരിക്കുന്നു. ഈ ഇടപാടുകളുമായി ബന്ധപ്പെടുന്ന ആളുകളുമായി PV അൻവറിന് ബന്ധമുണ്ട് എന്നാണ് ADGP മൊഴി നൽകിയിരിക്കുന്നത്. അതായത് സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ എന്നിവ നടത്തുന്ന ചില മത തീവ്രവാദ ഗ്രൂപ്പുകളുമായി PV അൻവറിന് ബന്ധമുണ്ട് എന്നാണ് ADGP പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, അൻവറുമായി നടത്തുന്ന ചില വ്യവസായ ബന്ധങ്ങൾക്ക് ADGPയും ആഭ്യന്തര വകുപ്പും തടയായി നിൽക്കുന്നു. അഥവാ PV അൻവറിന്റെ സംഘങ്ങൾക്ക് കൃത്യമായ രീതിയിൽ സ്വർണം പൊട്ടിക്കലും സ്വർണ്ണക്കള്ളക്കടത്തുമൊന്നും നടത്തുവാൻ സാധിക്കുന്നില്ല. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഇതിനെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ തടയിടുന്ന രീതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ PV അൻവറിനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന മത തീവ്രവാദ ശക്തികൾക്ക് പഴയതുപോലെ സ്വർണം കള്ളക്കടത്തോ സ്വർണം പൊട്ടിക്കലോ അല്ലെങ്കിൽ ലഹരി മരുന്ന് കച്ചവടമോ ഒന്നും നടത്താൻ സാധിക്കുന്നില്ല. ഇതുകൊണ്ട് തന്നെയാണ് PV Anwar സർക്കാരിനും സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയും ആഭ്യന്തര വകുപ്പിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ADGP MR Ajith കുമാറിനെതിരെയും തിരിഞ്ഞിരിക്കുന്നത് എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് LDF-നോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തെ അടർത്തി മാറ്റി മറ്റൊരു രാഷ്ട്രീയ രൂപീകരണം ഉണ്ടാക്കുവാൻ PV Anwar ശ്രമിക്കുന്നത് എന്നാണ് പിണറായി വിജയൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. LDF-നോട് കൂടെ നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നും LDFനോടൊപ്പം തന്നെ നിൽക്കും. LDF അവർക്ക് ഗുണപരമായ ജീവിത പശ്ചാത്തലം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് PV Anwar എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് മാറി ചിന്തിക്കുന്നവരല്ല ന്യൂനപക്ഷ വിഭാഗങ്ങൾ എന്നുകൂടി തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ എടുത്തു പറയുന്നത്. കരിപ്പൂർ വിമാനത്താവളം വഴി നടന്നിരിക്കുന്ന 150 കിലോഗ്രാം സ്വർണത്തിന്റെ കള്ള ഇടപാടുകളും അതുപോലെ തന്നെ 121 കോടി രൂപയുടെ ഇടപാടുകളിലുമെല്ലാം PV അൻവറിന് തെളിഞ്ഞും ഒളിഞ്ഞും പങ്കുണ്ട് എന്ന് ADGP ഉൾപ്പെടെയുള്ള ആളുകൾ പരാമർശിക്കുമ്പോൾ PV അൻവറിനെതിരെ NIA ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുള്ള അന്വേഷണത്തിന് പിണറായി വിജയൻ മുതിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് PV Anwar Pinarayi വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും എതിരെ ഉയർത്തിയിരിക്കുന്ന ശബ്ദങ്ങൾ, ആരോപണങ്ങൾ ഇല്ലായ്മ ചെയ്യുക, PV അൻവറിന്റെ നാവരിഞ്ഞ് PV അൻവറിനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുക എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ ഉദ്ദേശം. പിണറായി വിജയന്റെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും മകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ ADGP MR Ajith കുമാറിനെ RSSന്റെ നേതാക്കളെ കാണുന്നതിന് വേണ്ടി നിയോഗിക്കുകയായിരുന്നു. ഈ നിയോഗം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ADGP MR Ajith Kumar RSSന്റെ ദേശീയ നേതാക്കളായ രാം മാധവിനെയും ദത്താത്രേയ ഹൊസബിളെയും തൃശൂരിലും തിരുവനന്തപുരത്തുമായി കണ്ടത് എന്നാണ് PV Anwar ആരോപിക്കുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾ വർഗശത്രുക്കളായി കാണുന്ന സംഘപരിവാർ ശക്തികളുമായി തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുവാൻ വേണ്ടി തന്നെയാണ് ADGPയെ പിണറായി വിജയൻ നിയോഗിച്ചത്. അതായത് ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകരാണ് തങ്ങൾ എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന പിണറായി വിജയനും CPM-ഉം ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു. സംഘപരിവാർ ശക്തികളുമായി പിണറായി വിജയൻ തന്റെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി ചില ധാരണകൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് PV Anwar തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും ന്യൂനപക്ഷ വിഭാഗത്തെ CPM-ൽ നിന്ന് അകറ്റുന്ന തരത്തിലുള്ള ചില പ്രവൃത്തികളാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി അതിലെ വലിയ അപകടം മണത്തറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ PV അൻവറിനെ ഒതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര അന്വേഷണ ഏജൻസിയായ NIA അൻവറിനെതിരെ തിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചില നീക്കുപോക്കുകൾ നടത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും PV അൻവറിന്റെ നില ഒരു കാരണവശാലും സുഭദ്രമല്ല. ഏത് വിധേനയും എപ്പോഴും പിണറായി വിജയൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ PV അൻവറിനെ അകത്താക്കും എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ തന്നെ തന്റെ നില ഒട്ടും ഭദ്രമല്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന കാലമത്രയും, പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അവിടെ ഭരിക്കുന്ന കാലം വരെയും പിണറായി വിജയനും പ്രധാനമന്ത്രിയും സംഘപരിവാർ ശക്തികളുമായി ചില ധാരണകൾ ഉള്ള കാലം വരെ തന്റെ നില ഒട്ടും സുഭദ്രമല്ല എന്ന് തീർച്ചയായും PV അൻവറിനറിയാം. താൻ ഏത് നിമിഷവും ജയിലിൽ അടയ്ക്കപ്പെടാം, അല്ല എന്നുണ്ടെങ്കിൽ TP ചന്ദ്രശേഖരനെ പോലെ താൻ വധിക്കപ്പെടാം എന്നൊക്കെ തന്നെ PV Anwar നേരത്തെ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്ത് തന്നെയായാലും ന്യൂനപക്ഷ വിഭാഗങ്ങളെ തങ്ങളിൽ നിന്ന് അകറ്റി മറ്റൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന PV അൻവറിനെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് പിണറായി വിജയൻ നൽകുന്നത്.
എന്നാൽ ഇതിനെതിരെ പ്രതിപക്ഷ കക്ഷികളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. CPM-നോടൊപ്പം നിൽക്കുമ്പോൾ ആര് എന്ത് കൊള്ളരുതായ്മകളും ചെയ്താലും അവരെ സംരക്ഷിക്കും. എന്നാൽ അവർ CPM-ന് പുറത്തു പോയി കഴിഞ്ഞാൽ അവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് വരും. ഇത് എവിടുത്തെ ന്യായമാണ്, എവിടുത്തെ നീതിയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan CPM-നെതിരെയും പിണറായി വിജയനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് രമേശ് ചെന്നിത്തലയും പറഞ്ഞിരിക്കുന്നത്. ആരാണ് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അഴിമതി ആരോപണങ്ങൾ PV അൻവറിന്റെ പേരിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ PV Anwar സർക്കാരിനും പിണറായി വിജയനും എതിരെ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതകളുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. വ്യക്തികളെയല്ല നോക്കുന്നത്, പറയുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അടിസ്ഥാനമുണ്ടോ, അതിന് എന്തെങ്കിലും ഗൗരവതരമായ സ്വഭാവമുണ്ടോ എന്നാണ് പരിശോധിക്കപ്പെടേണ്ടത് എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോൾ തീർത്തും പ്രതിപക്ഷവും രമേശ് ചെന്നിത്തലയും UDF-ഉം PV അൻവറിന് പിന്തുണയായി നിൽക്കുന്നത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും PV അൻവറിനെ ഇനി ജയിലിൽ അടച്ചിട്ടേ ഇനി തനിക്ക് വിശ്രമമുള്ളൂ എന്ന മട്ടിൽ തന്നെ പിണറായി വിജയനും മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.